ഗസയാണ്. നമുക്കറിയാം, ഗസ തരിശുഭൂമിയായി പോയ ഒരു സ്ഥലത്തേക്ക് പലസ്തീനികൾ കൂട്ടത്തോടെ മടക്കയാത്ര ചെയ്യുമ്പോഴാണ് donald trump പറയുന്നത് ഗസ ഒഴിപ്പിക്കണം എന്നുള്ളത്. അതായത് ഗസ ഒഴിപ്പിച്ച് മാത്രമേ അവിടെ മറ്റ് കാര്യങ്ങളില്ലെങ്കിൽ ആ രീതിയിലേക്ക് അതിനെ കൊണ്ടുവരണം എന്നുള്ളത് നേരത്തെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗസയിലെ ആളുകളുടെ ഒരു ആശങ്ക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത് നമുക്കറിയാം. നേരത്തെ ഇത്തരത്തിലുള്ള ചരിത്രമുണ്ട്. 48-ൽ ഇത് സംഭവിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ആശങ്കയിലേക്ക് ആ മനുഷ്യരെ വീണ്ടും തള്ളിയിടുന്ന പ്രസ്താവനകളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. അജിംസ്, ഇത് സ്വാഭാവികമായിട്ടൊരാശങ്ക തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ ചരിത്രം ആവർത്തിക്കുമോ, വീണ്ടും എന്ത് ചെയ്യും? ഇപ്പം അറബ് രാജ്യങ്ങളൊക്കെ അവരുടെ നിലപാടുകളൊക്കെ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മറ്റ് രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ട്രംപ് പറഞ്ഞതിൽ എന്ത് നിലപാടെടുക്കും, എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്?
ഇത് ട്രംപിൻ്റെ മാത്രം ഒരു വ്യക്തിപരമായ അഭിപ്രായമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ അഭിപ്രായമായിട്ട് ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്നില്ല. കാരണം മാർക്കോ റൂബിയോ കഴിഞ്ഞു ഇന്നലെ പറയുന്നത്, അല്ല ഇന്ന് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മാർക്കോ റൂബിയോ പറയുന്നത് ഗസയിൽ ആളുകൾ ഒഴിപ്പിക്കുന്നതിനെ കുറിച്ചല്ല. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്നല്ല അദ്ദേഹം പറയുന്നൊരു കാര്യം, ഗസയിൽ ഹമാസ് തിരികെ ഭരണത്തിൽ വരാതിരിക്കാൻ അറബ് രാജ്യങ്ങൾ, ഈജിപ്തും ജോർദാനും ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ ശ്രദ്ധിക്കണം, അവർ തിരിച്ചു വരാൻ പാടില്ല എന്നുള്ളതാണ്. അത് ചിലപ്പോൾ അമേരിക്കയുടെ ഒരു അഡ്മിനിസ്ട്രേഷൻ സ്റ്റാൻഡായിരിക്കണം. അതർവൈസ് ഗസയിലെ ആൾ 22 ലക്ഷം മനുഷ്യരും അവിടെ നിന്ന് ഒഴിപ്പിക്കണം എന്നൊരു വാദം ഒരു സ്റ്റേറ്റ്സ്മാനായ അല്ലെങ്കിൽ ഒരു ഡിപ്ലോമാറ്റായ അല്ലെങ്കിൽ ഒരു ഭരണനിപുണനായ ഒരു ഭരണാധികാരി ഒരിക്കലും പറയില്ല. കാരണം അന്ന് ഒന്നത് അസാധ്യമായ ഒരു കാര്യമാണ്. രണ്ട്, അത് ഉണ്ടാക്കുന്ന ഒരു ഹ്യൂമാനിറ്റേറിയൻ ക്രൈസിസ് അത് ഒരു മനുഷ്യനായ ഭരണാധികാരിക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. അതുകൊണ്ട് ട്രംപിൻ്റെ മാത്രം ഭ്രാന്തൻ കൽപ്പനകളെ കുറിച്ച് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ഗസ എന്ന് പറയുന്ന സ്ട്രിപ്പിലെ ഫലസ്തീൻ എന്ന് പറയുന്നത് ഗസയും വെസ്റ്റ് ബാങ്കും ആണല്ലോ. അപ്പോൾ വെസ്റ്റ് ബാങ്കിനേക്കാൾ ഗസ എന്തുകൊണ്ട് ഇസ്രായേലിന് പ്രശ്നമാകുന്നതെന്ന് വെച്ചാൽ, വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യമുണ്ട്. ഇസ്രായേലിൻ്റെ ഒരു ഒക്യുപ്പൈഡ് പ്രദേശമാണ്, ഒരു അധിനിവിഷ്ട പ്രദേശമാണ് വെസ്റ്റ് ബാങ്ക് നിലവിൽ. അവിടെയുള്ള ഫലസ്തീനികൾക്ക് ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കടക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ചെക്ക് പോസ്റ്റുകൾ കടന്ന് പോയിന്റിൽ കടന്നു പോകാൻ കഴിയും. ഇസ്രായേലിൻ്റെ പൂർണ്ണ സമയ സർവൈലൻസിലാണ്, സൈനിക സർവൈലൻസിലാണ് വെസ്റ്റ് ബാങ്ക് ഉള്ളത്. പക്ഷേ ഗസ അങ്ങനെയല്ല. ഗസയിൽ നിന്ന് 2005 ഇസ്രായേൽ പിൻവാങ്ങിയതാണ്. പക്ഷേ പിൻവാങ്ങിയെങ്കിൽ പോലും അവർ ബസീജ്ഡാണ്, ഉപരോധത്തിലാണ്. കടലിലും കരയിലും ആകാശത്തും ഉപരോധത്തിലാണ് ആ മനുഷ്യർ. അപ്പോൾ ഈ 22 ലക്ഷം മനുഷ്യർ ഈ നാളുകളിൽ എങ്ങനെയാണ് ഇസ്രായേലിനോട് ചേർത്ത് നിന്നത്? എങ്ങനെയാണ് ഗസ എന്ന ഭൂപ്രദേശത്ത് 22 ലക്ഷം മനുഷ്യരുണ്ടായത്? ഇപ്പോൾ 22 ലക്ഷം അവിടെ എങ്ങനെയാണ് ഗസ ഇത്ര ഹൈലി ഡെൻസ്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രദേശമായി മാറിയതെന്ന് ചോദിച്ചാൽ, ഇസ്രായേൽ എന്ന രാജ്യം രൂപീകൃതമാകുമ്പോൾ ഫലസ്തീനികൾ ഓടി രക്ഷപ്പെട്ട അഭയാർത്ഥികളായി മാറിയ, അവരാട്ടിയിറക്കപ്പെടുകയായിരുന്നു അവർ വീടുകളിൽ നിന്ന്. അവർ വന്ന ഒരു പ്രദേശത്ത് വീട് അഭയാർത്ഥി ക്യാമ്പുകളായി താമസിച്ചു തുടങ്ങിയ സ്ഥലമാണ് ഗസ. അപ്പോൾ അവർക്ക് അന്ന് ഈ ഇസ്രായേൽ രാജ്യം രൂപീകരിക്കുമ്പോൾ ഫലസ്തീനികളെ ആട്ടിയിറക്കിയ പ്രദേശത്ത് നിന്ന് പലരും ജോർഡനിലേക്ക് പോയിട്ടുണ്ട്, കുറേ അധികം ആളുകൾ ലെബനനിലേക്ക് പോയിട്ടുണ്ട്, മറ്റു ചിലർ കയ്യിൽ കിട്ടിയത് വാരിയെടുത്ത് മറ്റ് വിദേശ രാജ്യങ്ങളിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതായത് ഇന്ന് നമ്മൾ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരെക്കാൾ കൂടുതൽ ആളുകൾ ഫലസ്തീന് പുറത്ത് അഭയാർത്ഥികളായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഗസയിലെ ആളുകളെ മാറ്റണം എന്ന് പറഞ്ഞാൽ അവരെന്തിനാണ് പിന്നെ ഈ കഴിഞ്ഞ 10-20 വർഷമായി ബോംബുകൾ ഭക്ഷിച്ച് ജീവിച്ചത്? അവർക്ക് ഓടി രക്ഷപ്പെട്ടുകൂടെ എന്നുള്ള ചോദ്യമുണ്ടല്ലോ. അങ്ങനെ ചോദിക്കുന്ന പലരും ഉണ്ട്. നിങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ വിചാരിച്ചാലും രക്ഷപ്പെടാൻ സാധിക്കില്ല. കാരണം ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റ് കടന്നേ അവർക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ അതൊരു തുറന്ന ജയിലാണ്, ഒരു തുറന്ന അഭയാർത്ഥി ക്യാമ്പാണ്, തുറന്ന ജയിലാണ്. അവിടെ 22 ലക്ഷം മനുഷ്യർ തിങ്ങിപ്പാർക്കുകയാണ്. അവരെങ്ങോട്ട് പോകും? അവരെവിടെ നിന്ന് മാറ്റാം, ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ അവരെ ആര് സ്വീകരിക്കും? അവരേത് രാജ്യങ്ങൾ സ്വീകരിക്കും? ജോർദാൻ സ്വീകരിക്കും. ജോർദാനിൽ ഇപ്പോൾ തന്നെ ഫലസ്തീൻ അഭയാർത്ഥികളുണ്ട്, ലബനാനിലുണ്ട് അഭയാർത്ഥികൾ. ആ രണ്ട് രാജ്യങ്ങൾ ഈജിപ്ത് ഒട്ടും സ്വീകരിക്കില്ല. ഇസ്രായേലിൻ്റെ മുമ്പിലുള്ളൊരു പ്ലാൻ സിനായി പെനിൻസുലയിലേക്ക് ഇവരെ മാറ്റുക, രണ്ട് ഗസ ഒരാളൊഴിഞ്ഞ പറമ്പാക്കുക എന്നുള്ളതായിരുന്നു ഇസ്രായേൽ ലക്ഷ്യം. ആ ലക്ഷ്യമാണ് ട്രംപിനുള്ളത്. അതായത് ഇവരവിടെ നാട്ടിപ്പായിക്കുക എന്ന ലക്ഷ്യമുള്ളതെങ്കിൽ അത് മനുഷ്യസാധ്യമായ കാര്യമല്ല. അങ്ങനെ അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം? ആ 22 ലക്ഷം മനുഷ്യരെയും ബോംബിട്ട് കൊല്ലേണ്ടി വരും. അവരവിടെ നിന്ന് മാറാൻ തയ്യാറാവില്ല. അവരെ മുഴുവൻ കൊന്നൊടുക്കേണ്ടി വരും. അവരെ മുഴുവൻ ഇപ്പോൾ ഈ 1.5 വർഷം തുടർച്ചയായി എല്ലാ ദിവസവും ബോംബിട്ടിട്ടും അവർക്ക് 50,000 പേരെ കൊല്ലാൻ കഴിഞ്ഞുള്ളൂ 22 ലക്ഷത്തിൽ. അപ്പോൾ ഈ 22 ലക്ഷം പേരെ കൊല്ലണമെങ്കിൽ എത്ര വർഷം തുടർച്ചയായി ബോംബിടേണ്ടി വരും എന്നാലോചിക്കുക. അപ്പോൾ ഇത് ട്രംപിൻ്റെ ഒരു ഭ്രാന്തൻ ഭ്രമകൽപ്പനയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അതൊരു അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ്റെ ഉറച്ച സുചിന്തിതമായ വിദേശ നയത്തിൻ്റെ ഭാഗമായ ഒരു പ്രസ്താവനയായിട്ട് ഞാൻ കരുതുന്നില്ല. മറ്റൊന്ന്, എങ്ങനെയാണ് ഇസ്രായേൽ ഫലസ്തീൻ ഈ പ്രശ്നത്തെ എങ്ങനെയാണ് ട്രംപ് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോഴും കൃത്യമായ ഉത്തരമില്ല. അത് മാർക്കോ റൂബിയോയുടെ പ്ലാനായിരിക്കില്ല ചിലപ്പോൾ ട്രംപിനുണ്ടാവുക. ട്രംപിൻ്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിക്കുണ്ടാവുന്ന മറ്റൊരു പ്ലാനായിരിക്കും. അതുകൊണ്ട് തന്നെ ട്രംപ് പറയുന്നതും അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ ചെയ്യുന്നതും തമ്മിൽ വലിയ അന്തരങ്ങളുണ്ടാകും. ആ അന്തരങ്ങളിൽ നമ്മളിപ്പോൾ അതിലെന്ത് ചെയ്ത് അതിലൊരു സൊല്യൂഷൻ കാണാൻ ശ്രമിക്കരുത്. പക്ഷേ കഴിഞ്ഞ ഒരു 5 വർഷത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ട്രംപ് എന്താണ് ചെയ്യാൻ ശ്രമിച്ചത്? ട്രംപ് ചെയ്യാൻ ശ്രമിക്കുന്നത് പലപ്പോഴും അപ്രായോഗികമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ഒന്നാമത് അബ്രഹാം അക്കോർഡ്. യഥാർത്ഥത്തിൽ അബ്രഹാം അക്കോർഡിന് വേണ്ടി ട്രംപ് ശ്രമിച്ചതാണ്. യഥാർത്ഥത്തിൽ ഒക്ടോബർ 7 നയിച്ച ആ സംഭവങ്ങളുടെ യഥാർത്ഥ കാരണം അബ്രഹാം അക്കോർഡാണ്. അബ്രഹാം അക്കോർഡ് എന്താണ്? ഇസ്രായേലിൻ്റെ നോർമലൈസേഷൻ അറബ് രാജ്യങ്ങൾക്കിടയിൽ നടപ്പാക്കുക എന്നുള്ളതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. പക്ഷേ അതോടുകൂടി എന്താണ്, ഫലസ്തീൻ എന്ന് പറയുന്ന കോസ് അപ്രത്യക്ഷമാവുകയും അങ്ങനെ ഒരു രാജ്യമുണ്ട് എന്ന ധാരണ തന്നെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് മാഞ്ഞു പോവുകയും ഫലസ്തീൻ ഇഷ്യൂ എന്നൊരു വിഷയം തന്നെ ചർച്ച ചെയ്യപ്പെടാതെ പോവുകയും ചെയ്യുന്നിടത്താണ് ഒക്ടോബർ 7 സംഭവിക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആയി ഫലസ്തീൻ മാറുന്നത്. അപ്പോൾ ഇത്തരം അപ്രായോഗികവും ദീർഘദൃഷ്ടിയില്ലാത്തതുമായ പരിഹാരമാർഗങ്ങളാണ് ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ഈ ഇഷ്യൂ വീണ്ടും വഷളാവുകയുള്ളൂ. അത് ഒരുപക്ഷെ ട്രംപിന് ശേഷം, ട്രംപ് എല്ലാ കാലവും അമേരിക്ക ഭരിക്കില്ലല്ലോ, ട്രംപിന് ശേഷമുള്ള അമേരിക്കയ്ക്ക് തന്നെ സോൾവ് ചെയ്യാൻ കഴിയാത്ത വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് അതുകൊണ്ട് ചെന്നെത്തിക്കുകയായിരിക്കും ചെയ്യുക.
യെസ്, നിഷാദ്, ഇവിടെ നമുക്കറിയാം ഒളിക്കാൻ പോലും ഇടമില്ലാത്ത തരത്തിൽ ഇല്ലെങ്കിൽ അങ്ങനൊരു ഭൂമിയിലേക്കാണ് ഈ മനുഷ്യരെല്ലാം കൂടെ വീണ്ടും എത്തുന്നത്. അപ്പം അവർക്ക് ഇങ്ങനെയുള്ള പ്രസ്താവനകൾ, ഇപ്പോൾ ട്രംപ് പറയുന്ന അമേരിക്കയുടെ അഭിപ്രായമാവണം എന്നില്ല, ട്രംപ് ഇങ്ങനെ പലതും പല സമയത്തായിട്ട് പറയുന്ന ഒരാളാണ്. അപ്പം അതുണ്ടാക്കുന്ന ആശങ്ക അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ നിരന്തരം ഇത്തരത്തിലുള്ള, അതായത് എന്താണ് ഈ ഗസയുടെ കാര്യത്തിൽ എന്താണ് ട്രംപിൻ്റെ ഉദ്ദേശം, ഇസ്രായേൽ എങ്ങനെയായിരുന്നു, ഇല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഡീല്, ഈ കാര്യങ്ങളെല്ലാം കൂടെ കൂട്ടിവെച്ച് വായിക്കുമ്പോൾ ഇതിന്, അതായത് ഇത് ചർച്ചയിൽ തന്നെ തീരും, അല്ലാതെ മുന്നോട്ട് അങ്ങനെ ഒരു ഒഴിപ്പിക്കൽ എന്നത് പ്രതീക്ഷിക്കേണ്ട എന്നാണ്.
അല്ല, നേരത്തെ ഇപ്പോൾ അജിംസ് പറഞ്ഞല്ലോ, ഒഴിപ്പിക്കൽ is not possible, അത് നടപ്പുള്ള കാര്യമല്ല. ഇപ്പോൾ ലോകം അങ്ങോട്ട് തീരുമാനിച്ചു എന്ന് കരുതുക. അപ്പോൾ ഐക്യരാഷ്ട്രസഭയും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും കൂടിയിരുന്ന് ഒഴിപ്പിക്കാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് ഈജിപ്തും ജോർദനും വരൂ, ഞങ്ങൾ അതിർത്തി തുറന്നിരിക്കും എന്ന് വെച്ചാൽ അവർ പോകാൻ തയ്യാറല്ല എന്ന ബേസിക് പ്രശ്നം അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് പോസിബിളായ കാര്യമില്ല. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ലോകത്തെ കോൺഫ്ലിക്ട്സുകൾ, ലോകത്തെ പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരമാർഗ്ഗം എന്താണെന്ന് നിർദ്ദേശിക്കാനുള്ള കേവലമായ വിവരം എന്ന് പറയുന്ന സംഗതി ഇല്ലാത്ത ആളാണ് ട്രംപ്. അദ്ദേഹം ശരിയാണ്, അമേരിക്ക പോലൊരു രാജ്യത്തിൻ്റെ അധികാരത്തിൽ വന്നു എന്നത് ശരിയാണ്. പക്ഷേ ലോകത്തിൻ്റെ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കണമെന്ന കാര്യത്തിൽ ഒരു വിഭാവനശേഷി തീരെ ഇല്ലാത്ത ആളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നതും അമേരിക്ക നടപ്പിലാക്കുന്നതും രണ്ട് കാര്യങ്ങളായി പോകുന്നതിൻ്റെ സംഗതി ഇതാണ്. ഒരു അമേരിക്കൻ പ്രസിഡന്റ് സാധാരണ നിലയ്ക്ക് ആലോചിക്കണമല്ലോ, 22 ലക്ഷം പേരെ നമ്മളെങ്ങനെ മാറ്റും? 1948 മുതൽ നമ്മൾ അല്ലെങ്കിൽ ഇസ്രായേൽ അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ആൾക്കാർ പോകുന്നില്ലല്ലോ. അവരിപ്പോഴും ഏറ്റവും പരിതാപകരമായ അവസ്ഥയിൽ കിടന്ന് ഫൈറ്റ് ചെയ്യാണല്ലോ. അവരെങ്ങനെ മാറ്റാനാണെന്ന് ആലോചിക്കണ്ടേ? അപ്പോൾ ഇത് പോസിബിൾ അല്ല. ആളുകൾക്ക് ആശങ്കയുണ്ടെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഫലസ്തീനികളായ മനുഷ്യർക്ക്, പ്രത്യേകിച്ച് ഗസയിലെ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ആശങ്കയുണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കഴിഞ്ഞ 75 വർഷമായിട്ട് സഫർ ചെയ്യുന്നത് ഇതാണ്. അവർക്കറിയാം അവരെ ഓടിക്കാനാണ് ഈ പണി മുഴുവൻ ചെയ്യുന്നത്, അവരെ ഇല്ലാതാക്കാനാണ്. അവരെ ഒരു തുരുത്തിലേക്ക് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ഏറ്റവും കുറഞ്ഞ ഒരു സ്ട്രിപ്പിൽ കൊണ്ടുവന്ന് ഞെരുക്കി താമസിപ്പിച്ചിരിക്കുന്നത്. എവിടേക്കെങ്കിലും ഓടിപ്പോകൂ, ഞങ്ങളിത് എടുക്കാൻ പോവുകയാണ് എന്ന് നിർബന്ധിക്കുകയാണ്. എന്നിട്ട് പോയിട്ടില്ല. അപ്പോൾ ഇനി അങ്ങോട്ടും ഈ വെടിനിർത്തൽ കരാറ് നിൽക്കുമ്പോഴോ അത് 42 ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെയും ചെയ്യാൻ പോകുന്നത് ഞങ്ങളെ ഓടിക്കാനോ ഞങ്ങളെ കൊന്നു തീർക്കാനോ ഉള്ള പരിപാടിയായിരിക്കാം. അവർ സുരക്ഷിതമായ സ്ഥാനം തേടി പോകാൻ ആഗ്രഹിക്കുന്നവരല്ല, അവർ ഫൈറ്റ് ചെയ്യാൻ പോകുന്നവരാണ്. രണ്ടാമത്തെ ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട തടസ്സം, ഇനിയിപ്പോൾ ഒഴിപ്പിക്കാൻ തീരുമാനിച്ചാലും പലതരത്തിലുള്ള സങ്കീർണതയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം ഹമാസ് എന്ന് പറയുന്ന ഒരു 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 ആംഡ് ഫോഴ്സ് അവിടെയുണ്ട് എന്നതാണ്. അത് ഇസ്രായേലിനെ പോലെ ഒരു രാജ്യം ഇത്ര ദിവസം 1.5 വർഷക്കാലം യുദ്ധം ചെയ്തിട്ടും അവരുടെ മിലിറ്ററി ഗോൾസൊന്നും അച്ചീവ് ചെയ്യാൻ കഴിയാത്തതും പരാജയത്തിൻ്റെ രുചി ശരിക്കും. കുറേ പേര് ഏരിയൽ ബൊമ്പാർട്ട്മെൻറ്റിൽ കൊന്നു എന്ന് ഒഴിച്ചാൽ കരയുദ്ധത്തിൽ ജയിക്കാൻ കഴിഞ്ഞോ ഇസ്രായേലിന്? കഴിഞ്ഞില്ല. കരയുദ്ധത്തിൽ ഇസ്രായേൽ കണ്ണിക്കണ്ട കുഞ്ഞുങ്ങളെയൊക്കെ വെടിവെച്ച് കൊന്നു. എന്നതിനപ്പുറം കരയുദ്ധത്തിൽ 100-600 സൈനികർ കൊല്ലപ്പെട്ടു. 1000-ത്തിലധികം, 1000 പേരല്ല, എന്താ പറയുക, ആയിരക്കണക്കിന് സൈനികർക്ക് പരിക്ക് പറ്റി. അതിൽ 1000-ലധികം പേർ ഒരു കാലത്തും തിരിച്ചു വരാൻ കഴിയാത്ത പരിക്കിൽപ്പെട്ടുപോയി. ഇതൊക്കെ എങ്ങനെ ഉണ്ടായതാണ്? എന്നിട്ട് മാത്രമല്ല, ബന്ദികളെ മോചിപ്പിക്കാനാണ് അവർ ഒരു യുദ്ധം ഓപ്പറേറ്റ് ചെയ്തത്, വിജയിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഒഴിപ്പിക്കലുമായി പോയാൽ, ഇപ്പം നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോഴുണ്ട്, അവിടുത്തെ ആളുകൾ ഹമാസ് എന്താണോ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയം, ആ രാഷ്ട്രീയ ആശയത്തെ പിൻപറ്റുന്നവരും അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളുടെ രാഷ്ട്രീയ ആശയത്തെ റെപ്രസെൻ്റ് ചെയ്യുകയാണ് ഹമാസ് എന്ന് പറയുന്ന സംഘടന ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്ര വലിയ ക്രൈസിസ് ഉണ്ടായിട്ടും ഇത്ര വലിയ യുദ്ധം ഉണ്ടായിട്ടും ആ സംഘടന ഇല്ലാതായി പോകാഞ്ഞത്. ആ സംഘടന ഇപ്പോഴും വലിയ ഒരു ഹീറോയിക് മൊമെൻറ്റ് സൃഷ്ടിക്കുന്നത് ഈ ബന്ദി കൈമാറ്റത്തിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ്സ് ഇപ്പോൾ നടക്കുന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സോ അതുകൊണ്ട് ഇനി ഫോഴ്സ് ചെയ്ത് ഒഴിപ്പിക്കാൻ തീരുമാനിച്ചാലും അവിടുത്തെ ഏറ്റവും വലിയ തടസ്സമായി മാകാൻ പോകുന്നത് ഈ പറയുന്ന ശക്തികൾക്ക് ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാൻ പോകുന്ന ഹമാസ് എന്ന് പറയുന്ന സംഘടനയായിരിക്കും. അതിനെ നമ്മൾ ചെറുതായി കാണാൻ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. രണ്ടാമത്തെ, അവിടുത്തെ ആളുകളുടെ പൊളിറ്റിക്കൽ വിലാണ്, അവർ പോകാൻ തീരുമാനിച്ചിട്ടില്ല. മൂന്നാമത്തേത്, മറ്റ് രാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന പ്രശ്നമുണ്ട്. ലോകത്താകമാനമുള്ള മനുഷ്യാവകാശ സംഘടനകളും UN ഒക്കെ തന്നെയും അതിനെതിരായി രംഗത്ത് വരികയും ചെയ്യും. ഇത് അന്താരാഷ്ട്ര ഫോഴ്സ് ചെയ്ത് ആരെ ഒഴിപ്പിക്കാൻ ഒരു നിയമമില്ല എന്ന് മാത്രമല്ല, അതെല്ലാം കരാറുകളുടെ ലംഘനവുമാണ്. അതുകൊണ്ട് ട്രംപ് അദ്ദേഹത്തിൻ്റെ വന്യമായ ഒരു ഭാവന വിളിച്ചു പറയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് മുമ്പും പലതരത്തിലുള്ള കമൻസ് ഗസയെക്കുറിച്ചും ഫലസ്തീൻ കോൺഫ്ലിക്റ്റിനെ കുറിച്ചും നടത്തിയിട്ടുള്ള ആളാണ്. ഇത് നോക്കൂ, നിങ്ങളുടെ PR exercise ഭയങ്കര ദുർബലമാണ്, ഇതൊക്കെ ആൾക്കാർ TV കാണുന്നതാണ് പ്രശ്നം, ഇതൊക്കെ രഹസ്യമായി ചെയ്യേണ്ടതായിരുന്നില്ലേ, ഏത് ഈ ജനോസൈഡ് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ലോകം സീരിയസ് ആയി എടുത്തു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അത് മുന്നോട്ട് നീങ്ങാൻ പോകുന്ന, ചലിക്കാൻ പോകുന്ന ഒരു പദ്ധതിയാണെന്ന് പോലും തോന്നുന്നില്ല. ട്രംപ് അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള ഭ്രാന്തൻ വർത്തമാനങ്ങളുടെ കൂട്ടത്തിൽ വേറെ ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം എന്നേ തോന്നുന്നുള്ളൂ.